സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. ഇന്ന് എൺപത് രൂപ കൂടി പവന് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലുമെത്തി. ഏപ്രിലിൽ ഇതുവരെ പവന് രണ്ടായിരത്തി എൺപത് രൂപയാണ് കൂടിയത്. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു ദിവസമായി സ്വർണവില തുടർച്ചയായി റെക്കോർഡിടുകയാണ്. അഞ്ചു ദിവസത്തിനിടെ ഗ്രാമിന് ഇരുന്നൂറ്റി അഞ്ച് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിനാണ് ആദ്യമായി സ്വർണവില അമ്പതിനായിരം കടന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണവിലയാണ് ഈ മാസം മൂന്നാം തീയതി മുതൽ വീണ്ടും ഉയരാൻ തുടങ്ങിയത്. പവന് അമ്പതിനായിരം കടന്ന സ്വർണവില വൈകാതെ അറുപതിനായിരം പിന്നിടുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. സാധാരണ നിലയിൽ ഓഹരി വിപണി ഇടിയുമ്പോഴാണ് സ്വർണവില കുതിക്കാറുള്ളത്. എന്നാൽ ഇതിന് വിപരീതമായി ഓഹരി വിപണിയും സ്വർണ വിപണിയും ഒരുപോലെ കുതിക്കുകയാണിപ്പോൾ. ആഗോളതലത്തിൽ സ്വർണവിലയിലുണ്ടായ വർധനവും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതുമാണ് വിലയിൽ പ്രതിഫലിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.